അങ്ങനെ ആദ്യമായിട്ട് എന്റെ നാട്ടിൽ നടന്ന ഒരു അടിപൊളി കല്യാണത്തിന് വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് കല്യാണത്തിന് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ നാട്ടിൽ നടന്ന ഒരു കല്യാണത്തിന് വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോന്റെ അവസാനം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ സന്തോഷം തരുന്നൊരു കാര്യമുണ്ട്. അത് ഞാൻ വീഡിയോന്റെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കല്യാണം ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കാം. ഏതൊരു കല്യാണത്തിന് പോയി കഴിഞ്ഞാലും ഞാൻ ആദ്യം പോവാറ് അവർ കിച്ചൺ സൈഡാണ്. കിച്ചണിലേക്ക് പോയപ്പോഴാണ് ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് ചെമ്പ് തലശ്ശേരി സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു ലോഡ് ബീഫ് ഫ്രൈ ഒക്കെ ഞാൻ കണ്ടു. ബീഫ് ഫ്രൈ ഇളക്കണം കാണുമ്പോൾ തന്നെ നമ്മളെ കൺട്രോൾ പോവെങ്കിലും അതെല്ലാം സഹിച്ച് പിടിച്ച് ഞാൻ നേരെ ഫ്രണ്ട് സൈഡിൽ പോയി. ഫ്രണ്ടിൽ പോയപ്പോഴാണ് നല്ല കിഡിലനായിട്ട് welcome ഡ്രിങ്കിൻ്റെ കൗണ്ടറൊക്കെ ഞാൻ കണ്ടത്. Welcome ഡ്രിങ്കിൻ്റെ കൗണ്ടേഴ്സൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുള്ള രീതിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ലോഡ് welcome drink ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് കുടിച്ച് ഞാൻ നേരെ ഹോളിൻ്റെ ഉള്ളിലേക്ക് പോയി. നമ്മുടെ thriprayar ഉള്ള Arabian Group ആണ് ഇതെല്ലാം സെറ്റ് ആക്കിയിട്ടുള്ളത്. ഫുഡായാലും ഡെക്കറേഷൻസ് ആയാലും എല്ലാതും അവർ തന്നെയാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു പതിമൂന്ന് കൊല്ലമായിട്ട് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ടീമാണ്. എന്ത് രസമായിട്ടാണ് അല്ലേ സ്റ്റേജ് എല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റേജ് മാത്രമല്ല ഹോൾ മൊത്തത്തിൽ അവർ കളറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഹോളും സ്റ്റേജും ഒക്കെ കണ്ടു തീർന്നപ്പോഴാണ് ബ്രൈഡിനും ഗ്രൂമിനും നല്ല കിഡിലിന് എൻട്രി ഞാൻ കാണുന്നത്. രണ്ടായിരത്തിലേറെ ആൾക്കാരുണ്ടായാലും ഫുഡ് വളരെ ലിമിറ്റഡ് ആയിരുന്നു. Thalassery style chicken biryani beef fry ആണ് കല്യാണത്തിനുണ്ടായിരുന്നത്. രണ്ടും കൂടി കഴിച്ചു, നല്ല കിഡിലൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ബിരിയാണി മാത്രം കഴിച്ചുകൊണ്ട് തന്നെ ഒരു കല്യാണം കൂടി ഫീൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നേരെ അവിടെ അടുത്ത കൗണ്ടറിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നുമല്ല, സദ്യ കഴിക്കാൻ വേണ്ടി മാത്രമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കൂട്ടുകറികളൊക്കെ കൂടിയിട്ടുള്ള സദ്യയായിരുന്നു. സദ്യയും കൂടിയും കഴിച്ചപ്പോഴാണ് ഒരു കല്യാണം കൂടി ഫീൽ തന്നെ നമുക്ക് കിട്ടിയത്. എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സർവീസ് തന്നെയാണ്. അത് സദ്യ വിളമ്പുന്ന ചേച്ചിമാരായാലും ബിരിയാണി സെർവ് ചെയ്യുന്ന കാറ്ററിംഗ് ബോയ്സ് ആയാലും എല്ലാവരും നല്ല നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിലാണ് നമ്മളെല്ലാവരും ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരുടെ സർവീസൊക്കെ നെക്സ്റ്റ് ലെവലാണ്. അങ്ങനെയാണ് Arabian Group അവർ ട്രെയിൻ ചെയ്തിട്ടുള്ളത്. ഇനിയാണ് നമ്മുടെ മെയിൻ കാര്യം. നമ്മൾ ഒരുപാട് ജില്ലകളിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഇവന്റ് മാനേജ്മെന്റിനായിട്ട് കാറ്ററിംഗ് ടീമിനായിട്ട് ഒരുപാട് പേരായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ ഒരു വേറിട്ട് തോന്നിയത് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയത് ഇവരെ വ്യത്യസ്തമായിട്ടുള്ള പാക്കേജിലാണ്. നമ്മൾ വീഡിയോ കാണുന്ന കേരളത്തിലെ ഏത് ജില്ലയിലെ ആൾക്കാരായാലും നിങ്ങളിപ്പോൾ കല്യാണം നടത്താൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്.
എവിടെ വേണമെങ്കിലും.
കാരണം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആർഭാട കല്യാണം കാണുന്നതാണ്. പക്ഷേ അതുപോലെ എല്ലാവർക്കും നടത്താൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നിങ്ങൾ അതുപോലെ നടത്താൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ, അതിനേക്കാൾ കൂടിയ രീതിയിൽ ഇപ്പോൾ നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഒരു കാറ്ററിംഗ് ടീമിനായിട്ട് നമ്മൾ സംസാരിച്ച് അസോസിയേറ്റ് ചെയ്യണമെങ്കിൽ ആ ബഡ്ജറ്റിനേക്കാൾ കൂടുതൽ ക്വാളിറ്റിയിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും.
അതെ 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 സാധാരണ ഇപ്പോൾ നമ്മൾ കാറ്ററിങ് കണ്ടുവരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫുഡിൻ്റെ പ്രൈസ് കുറയ്ക്കുമ്പോൾ, പാക്കേജ് കുറയ്ക്കുമ്പോൾ ക്വാളിറ്റിയും കൂടി കുറയ്ക്കുകയാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
ഓക്കെ,
ഫുഡിൻ്റെ ക്വാളിറ്റി ഇല്ല, ഒരിക്കലില്ല.
ഫുഡിൽ കോംപ്രമൈസ് ചെയ്യില്ല.
അതിപ്പോൾ അവർ കസ്റ്റമർ പറഞ്ഞാൽ പോലും നമ്മൾ ചെയ്ത് കൊടുക്കില്ല.
ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ ബിസിനസ്സിലൂടെ സർവീസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പമല്ല. അങ്ങനെ ഒരു കാലത്ത് വളരെ ഏതൊരു ഫാമിലിക്കും സ്വപ്നം കാണാൻ പറ്റുന്ന രീതിയിൽ, അതായത് സാധാരണക്കാരായ ആൾക്കാർക്ക് വലിയ രീതിയിൽ കല്യാണം നടത്താൻ പറ്റുന്ന രീതിയിൽ സ്വപ്നം കാണാനും അത് നിങ്ങൾ നേരിട്ട് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവം തന്നെയാണ്. അതിന് ഞാൻ ആദ്യം തന്നെ ഒരു കൺഗ്രാറ്റുലേറ്റ് പറയണം. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ പത്ത് പേരുടെ പരിപാടിയാണെങ്കിലും നൂറ് പേരുടെ പരിപാടിയാണെങ്കിലും ഇനിയിപ്പോൾ പതിനായിരം പേരെ പരിപാടിയാണെങ്കിലും വെക്കാം, വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റിൽ, അതിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയാലും നല്ല രീതിയിൽ ഡെക്കറേഷൻസ് വേണമെങ്കിൽ എന്ത് രീതിയിലായിക്കോട്ടെ അതെല്ലാം നിങ്ങൾക്ക് Arabian Group ചെയ്തു തരുന്നതാണ്. അവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. ഇവർ ഓൾ കേരള വർക്ക് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വർക്ക് ഏൽപ്പിക്കാൻ പറ്റുന്ന ടീമാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.